പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആലപ്പുഴയിൽ നവവധു ആസിയ ഭർത്തൃ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ വാർത്തകൾ നമ്മൾ നേരത്തെ കേട്ടതാണ്. സ്വയം ജീവനൊടുക്കിയ ആസിയ ഒരു ആത്മഹത്യാ കുറിപ്പ് കൂടി ഡയറിയിൽ എഴുതി വച്ചിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, ഫേസ്ബുക്ക് പേജിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വിവരങ്ങളൊക്കെ കണ്ടെത്തിയത് പോലീസാണ്. നമ്മൾ ഒരുപാട് പേരെ സംശയിച്ചിട്ടുണ്ടാകും. എന്നാൽ വിവാഹം കഴിഞ്ഞിട്ട് 4 മാസമേ ആയുള്ളൂ, ഭർത്തൃ വീട്ടിൽ ചെന്ന് ജീവനൊടുക്കി. അങ്ങനെ നമ്മൾ പല ആളെയും നമ്മൾ സംശയിച്ചിട്ടുണ്ടാകും. വീട്ടുകാരെ സംശയിച്ചു, ആ ചെറുക്കനെ സംശയിച്ചു. പക്ഷേ സംഭവം അതൊന്നുമല്ല. ഇംഗ്ലീഷിൽ സ്വന്തം കൈപ്പടയിൽ എഴുതിയ കുറിപ്പാണ് പോലീസിന് ലഭിച്ചത്. അത് തന്നെയാണ് തെളിവായതും. വാപ്പയുടെ ലോകത്ത് ഞാനും വരുന്നു, എന്നാലേ എനിക്ക് സമാധാനമുണ്ടാകൂ എന്നാണ് ആസിയ കുറിച്ചിട്ടുള്ളത്. അതും ഡയറിയിലാണ്. പിതാവിൻ്റെ മരണത്തെ തുടർന്നുണ്ടായ താങ്ങാനാവാത്ത മാനസിക വിഷമം കാരണമാണ് താനിങ്ങനെ ചെയ്തത് എന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ അറിയാൻ പറ്റിയത്. നേരത്തെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ടായിരുന്നു എന്ന് പോലീസ് പറയുന്നു. വിവാഹത്തിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് വാപ്പി മരിക്കുന്നത്. അതിൻ്റെ മനോവിഷമത്തിലാണ് ഇതുവരെ ഉണ്ടായത്. ഇത് ആസിയ തന്നെയാണോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തത് എന്ന് പോലീസ് പരിശോധനയിലാണ്. ആസിയയുടെ ഫോണും കസ്റ്റഡിയിലാണ്. വാപ്പിയുടെ ലോകത്ത് ഞാനും വരുന്നു, എന്നാലേ എനിക്ക് സമാധാനമുണ്ടാകൂ എന്ന് ഒരു മകൾ എഴുതി സ്വയം ജീവനെടുക്കുക എന്ന് പറയുമ്പോൾ സുബ്ഹാനല്ലാഹ്, ബാപ്പച്ചിയോട് എത്രമാത്രം സ്നേഹമുണ്ടാകും. എന്തെന്നാലും പടച്ചവനെ മറന്നുള്ള കാര്യം നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. പടച്ചവൻ പുറത്തു കൊടുക്കട്ടെ. നമ്മുടെ മക്കളെയൊക്കെ ഇതുപോലുള്ള തോന്നലിൽ നിന്നും പടച്ചറബ് കാക്കട്ടെ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ. ഈ മയ്യത്തിൻ്റെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ റബ്ബ്. ആഹിറം വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ബാപ്പയോടുള്ള സ്നേഹം കൊണ്ട് ചെയ്തു പോയതാണ് റബ്ബേ. ആ പെൺകുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കണേ റബ്ബേ, മർഹമത്ത് കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. ബന്ധുമിത്രാദികൾക്ക് ക്ഷമയും സമാധാനവും നീ കൊടുക്കണേ റബ്ബേ. ഇതുപോലുള്ള മരണങ്ങളിൽ നിന്നും നീ നമ്മളെ രക്ഷിക്കണേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ റബ്ബേ. റബ്ബേ, ഈ മയ്യത്തിനെ ഖബറിലെയും നരകത്തിലെയും ശിക്ഷയെ തൊട്ട് നീ കാക്കണേ റബ്ബേ.
ഈ മയ്യത്തിൻ്റെ പരലോക പ്രവേശനം നീ ആദരപൂർവമാക്കണേ റബ്ബേ. ഈ മയ്യത്തിൻ്റെ പാപങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും ചെയ്യണേ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിൻ്റെ പാപങ്ങൾ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. ഇതുപോലുള്ള മരണത്തിൽ നിന്നും നമ്മെ എല്ലാവരെയും കാക്കണേ റബ്ബേ. പഠിച്ച റബ്ബേ, നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. പഠിച്ച റബ്ബേ, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫ നീ നൽകണേ റബ്ബേ, പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ. എല്ലാവരും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവർ ഈ മയ്യത്തിന് വേണ്ടി യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.